ഈ മഹാദേവരഥ സംഗമം കാണാനായിട്ടുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും അല്ലേ?
ആ ഞങ്ങൾ കൊല്ലത്തുനിന്ന് വരികയാണ്.
ഞാൻ കോട്ടയം. കോട്ടയം
കൊല്ലം കോട്ടയം. ഞങ്ങൾ Palakkad N S S engineering college ഇരുപത്തെട്ട് വർഷമായിട്ട് ജോലി ചെയ്യുകയാണ്.
നേരത്തെ ജോലി ചെയ്തിരുന്നതാണ്.
ഞങ്ങൾ ഞങ്ങൾ ഇരുപത്തെട്ട് കൊല്ലമായിട്ട് ഞങ്ങൾ ഈ Kalpathi വന്ന ദേവരഥം സംഗമം കാണാറുണ്ട്. വളരെ നല്ലവരായ ആൾക്കാരാണ് പാലക്കാട്ടുകാർ. പിന്നെ മനസ്സിനൊരു സമാധാനമാണ്. ഞങ്ങൾ വൈകിട്ട് നടക്കാൻ പോകുന്ന സ്ഥലവും കൂടിയാണിത്. ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇത്തരം ആൾക്കാർ ഇവിടെ വരാറുണ്ട്. സുഖമില്ലാതിരുന്നിട്ട് പോലും ഇന്നലെ വരെ ഒന്നും ഇവിടെ എനിക്കൊരു ബാക്ക് പെയിൻ ഉണ്ട്, എന്നിട്ട് പോലും ഈ സമയമായപ്പം വീട്ടിൽ കിടന്നിട്ട് ഉറക്കം വരാൻ എൻ്റെ ഫ്രണ്ടിനെയും വിളിച്ച് കാറ് വിളിച്ച് ഞങ്ങൾ ഓടി ഇവിടെ വരികയാണ്. കുടുംബസമേതം ഇന്നലെ വൈ വൈഫും മക്കളും എല്ലാം കൂടെ ഇന്നലെ വന്ന് ഞങ്ങൾ ഇരുപത്തെട്ട് കൊല്ലമായിട്ട് Palakkad സെറ്റിൽഡാണ്. ഞാൻ Palakkad N S engineering college ജോലിയായിരുന്നു. ഈ മാർച്ച് മുപ്പത്തൊന്നാം തീയതി റിട്ടയറായി. വയ്യാതിരുന്നിട്ടും വീട്ടിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഇവിടെ വരാതെ പോകുന്ന മനസ്സിനകത്തൊരു വിഷമം.
ചേർത്തിട്ടാണ്
ഇരുപത്തൊമ്പത് വർഷം ഇന്ന് തികയാ. ഒരു ഒരു Kalpathi രഥോത്സവത്തിന് ഈ അന്നാണ് ജോയിൻ ചെയ്തത്.
അന്നാ ജോയിൻ ചെയ്തേ.
പതിനാറാം തീയതി നവംബർ പതിനാറിനാണ് ജോയിൻ ചെയ്തത്. ഇന്ന് ഇരുപത്തൊമ്പത് വർഷം തികയാ. അതാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അന്നും അന്നും നേരെ ബാഗ് ഒരു കോട്ടയത്ത് വെച്ചിട്ട് നേരെ Ratholsavam കാണാനായിട്ട് ഇഞ്ഞ് പോരുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത് തന്നെ. അതാണ് നേരെ ഇവിടെ വന്നത്.
ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അന്ന് കൽപ്പാത്തിക്ക് പ്രാദേശിക അവധി ആയതുകൊണ്ട് നമുക്കറിയാൻ വയ്യായിരുന്നു. നേരെ അവിടെ അവധി ആയതുകൊണ്ട് ഇന്ന് പറ്റില്ല, ഇനി തിങ്കളാഴ്ച ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ ഇഞ്ഞ് പോരുന്നു. അങ്ങനെ ആഗ്രഹം ആഗ്രഹമായിരുന്നു. വളരെ നല്ല
എങ്ങനെയുണ്ട്? അല്ലല്ല, ഞങ്ങളൊക്കെ അതല്ലേ പറഞ്ഞേ, ഞാൻ പത്ത് ഇരുപത്തേഴ് വർഷമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം റിട്ടയർ ചെയ്ത് ന- പോയത് കൊണ്ട് ഇങ്ങനെ ഇപ്പം ഇന്നിപ്പം വന്നു എന്ന് മാത്രം. ഒന്ന് ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം വീണ്ടും ഒന്നുകൂടെ വന്നു.
ഒരേ കോളേജിലാണോ പഠിപ്പിക്കുന്നത്?
ഒരേ കൊള്ളേ ഒരേ കൊള്ളേ.
ഒരേ പോലെ.
അവ സുഹൃത്തുക്കളുമാണ്, കൊളീഗ്സുമാണ് അല്ലേ?
അതെ, ഓക്കെ ഓക്കെ ഓക്കെ.
രണ്ടുപേർക്കും ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാഴ്ച കൂടിയാണ്.
കൽപ്പാത്തിയിൽ ദേവരഥ
ആ തീർച്ചയായിട്ടും
അതെ അതെ അതെ.
സംഗമമാണ്.
തീർച്ചയായിട്ടും നമ്മൾ എങ്ങനെ കടന്നാലും.
പലർക്കും പല അനുഭവങ്ങൾ. സ്നേഹ, ഈ സായം സന്ധ്യയിൽ മനോഹരമായ കാഴ്ചയാണ്, ഒരു പൈതൃകത്തിന്റെ തുടർച്ചയാണ്. അതേസമയം നമ്മുടെ വിനോദസഞ്ചാര സാധ്യതകളുടെ കൂടി, അങ്ങനെ കൂടി പറയണമല്ലോ. ഇപ്പോൾ വിശ്വാസം, ആരാധന, ക്ഷേത്രം, ഉത്സവങ്ങൾ, അതിനൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ നാടിന്റെ സാധ്യതകൾ കൂടി ഇപ്പോൾ വലിയ തോതിൽ ലോകത്തിന് മുമ്പിൽ നമ്മൾ ഇങ്ങനെ മുന്നോട്ട് വയ്ക്കുന്ന കാലവുമാണ്. എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അന്തരീക്ഷം സ്നേഹ?
അത് രതീഷ് പറഞ്ഞതുപോലെ തന്നെ ഭക്തി, അതോടൊപ്പം തന്നെ ഭക്തി എല്ലാം അതിന്റെ ഉന്നതിയിൽ ഉച്ചസ്ഥായിയിൽ എന്നൊക്കെ പറയില്ല, ആ രീതിയിലുള്ള ഒരു Kalpathi തേരാണ്. ഇപ്പൊ നമുക്ക് അടുത്ത തേര് കൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇത് ചാത്തപുരം ക്ഷേത്രത്തിലെ തേരാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് കൃത്യമായിട്ട് ഏതാണെന്ന് കാണാൻ കഴിയുന്നില്ല, എങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നത് ചാത്തപുരം മഹാഗണപതി ക്ഷേത്രത്തിലെ തേരാണെന്നാണ്. അപ്പോൾ ഈ തേര് കൂടി ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ കുറച്ച് മുന്നോട്ട് നീങ്ങുകയാണ്. പിന്നിൽ മറ്റ് വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലെ തേരുകൾ കൂടി എത്തുന്നുണ്ട്. അങ്ങനെ ആ തേരുകൾ കൂടി എത്തിക്കഴിഞ്ഞാൽ അഞ്ച് തേരുകൾ ഏകദേശമാകും. പിന്നീട് വരാനുള്ളത് ആ, മന്തക്കര ആ, ചാത്തപുരം ക്ഷേത്രത്തിലെത്തി. ഇനി വരാനുള്ളത് ലക്ഷ്മി നാരായണ പെരുമാൾ ആ, ക്ഷേത്രത്തിലാണ്. അപ്പോൾ അങ്ങനെ കൃഷ്ണന്റെ തേര് കൂടി എത്തും. ആ, അതും കൂടി എത്തുമ്പോൾ നമുക്ക് ഈ സംഗമത്തിന്റെ ഒരു ഓ, സമയം ആ, ആവും. അതിന് ഏകദേശം ഒരു ആ, ഒരു ഇനിയും കുറച്ച് സമയം കൂടി നമ്മൾ കാത്തിരിക്കണം. ആളുകളൊക്കെ തന്നെ അക്ഷമയോടെ കാത്തു നിൽക്കുന്നത് ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ്.
അതെ, ഇനിയൊരു പതിനഞ്ച് മിനിറ്റോളം മാത്രമേ ഉള്ളൂ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെ തേര് ആദ്യം പ്രയാണം നടത്തി കഴിഞ്ഞു. ഇപ്പോൾ ദാ ചാത്തപുരം പ്രസിദ്ധ മഹാഗണപതി ക്ഷേത്രത്തിലെ തേര് ആണ് വരുന്നതെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ വളരെ ആവേശത്തോടെയും ആരാധനയോടെയും പ്രാർത്ഥനയോടും കൂടിയാണ് ഭക്തർ ആ തേര് വലിക്കുന്നത്. ആ തേരിന്റെ ആ ഒരു പ്രയാണം ഈ വീഥികളിലൂടെ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.